ഇപ്പോൾ വാഗമണ്ണിലോട്ടാണ് കേട്ടോ പോകുന്നത്. സോ ഇപ്പോൾ ഒരു ചെറിയ മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വാഗമൺ പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. ഗൈസ്, നമ്മൾ pineforest കാണാൻ പോവാണേ. നല്ല ചെറിയ മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
തിരിച്ച് വരുമ്പോ നടക്കണം കേട്ടോ, കയറ്റാണ്, അപ്പൊക്കെ എടുക്കാൻ പറ്റില്ല.
ഭയങ്കര മഴയാണ് ഗൈസ്, മഴയാണ്.
എന്റെ മേല് മുഴുവൻ ചെളിയാക്കുന്നുണ്ട്. ഇല്ല, ഞാൻ ഇറങ്ങിയപ്പോഴേ പറഞ്ഞു ഇങ്ങോട്ട് കയറുമ്പോ ഒരു സാധനം മേടിക്കാലെന്ന്.
ചിച്ചു പിണങ്ങിയിരിക്കുക, ചിച്ചു സാധനം വാങ്ങി കൊടുക്കാത്തതുകൊണ്ട്.
എത്ര എണ്ണം തലയിലിരിക്കും അന്നാ ഞാൻ നിലത്തിറങ്ങി വിടും.
പൈൻ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ എൻട്രി ചെയ്യണമെങ്കിൽ എൻട്രി ഫീസ് ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ ഇവിടെ കൊടുത്തേക്കുന്നത്.
നമ്മളിതാ പൈൻ ഫോറസ്റ്റിൻ്റെ ഉള്ളിലെത്തി വാഗമണിൽ. പക്ഷെ നമ്മൾ വിചാരിച്ച പോലെ അല്ല, മഴയൊക്കെ ചെറിയ ചാറ്റൽ മഴയുണ്ട്. അതുകൊണ്ട് ഇവിടെയൊക്കെ നനഞ്ഞിരിക്കുക. അപ്പോൾ നമ്മളിവിടെ കഴിഞ്ഞിട്ട് വേണം നമുക്കിനി മൊട്ടക്കുന്നിൻ്റെ അങ്ങോട്ട് പോകാം. അവിടെയും ഇപ്പോൾ നല്ല മഴയാണോ എന്തോ, ചെറിയ രീതിയിൽ സ്ലിപ്പാവുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഇവിടെ, നല്ല തിരക്കുണ്ട്.
വാ വാ വാ, നീ ഫോട്ടോ
ഇങ്ങോട്ടൊന്ന് നോക്കുവോ, ഇങ്ങോട്ടൊന്ന് നോക്കുവോ?
ഒന്ന് ഇങ്ങോട്ട് ഇറങ്ങി വാ, ഒന്ന് ഇങ്ങോട്ട് ഇറങ്ങി വാ, നിനക്ക് പറ്റിയ സ്ഥലത്ത് എത്തിക്കാം വാ.
ഓക്കെ.
ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ചില മൂവീസിലെ സോങ്ങുകളൊക്കെയാണ് കേട്ടോ മൈൻഡിലോട്ട് വന്നത്. നമ്മുടെ സമ്മർ ഇൻ ബത്ലഹേമിലുള്ള ചൂളമടിച്ച് കറങ്ങി നടക്കുമ്പോൾ എന്നൊക്കെ ഉള്ളൊരു സോങ്ങൊക്കെ ഉണ്ടല്ലോ. വാഗമണ്ണിൽ എത്തിക്കഴിഞ്ഞ ഒരു മസ്റ്റ് വിസിറ്റ് കിഡിലൻ സ്പോട്ടാണ് കേട്ടോ ഈ ഒരു പൈൻ വാലി. വാഗമണ്ണ് നമ്മുടെ ഈ ഒരു ട്രിപ്പിൽ നമ്മുടെ ലിസ്റ്റിലില്ലാത്തൊരു സ്ഥലമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ തേനിയിൽ നിന്ന് നമ്മൾ സ്ട്രെയിറ്റ് കൊച്ചിയിലോട്ട് പോകാനായിരുന്നു കേട്ടോ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു വിസിറ്റാണ് വാഗമണ്ണിലോട്ട്. നമ്മൾ വാഗമണ്ണിൽ ഇതിന് മുന്നേ 2 ടൈംസ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പൈൻ വാലിയിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് നല്ല മഴയായതുകൊണ്ട് നമുക്കിവിടെ കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത്തവണയും ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ട്, എങ്കിൽ കൂടി നമുക്ക് വരാൻ പറ്റുന്നൊരു സാഹചര്യമായിരുന്നു കേട്ടോ. കഴിഞ്ഞ തവണത്തെ പോലെ നല്ല രീതിയിലുള്ള മഴയുണ്ടായിരുന്നില്ല.
പറഞ്ഞ പോലെ പല ഫിലിം സോങ്സ് ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. എസ്പെഷ്യലി എടുത്ത് പറയുകയാണെങ്കിൽ തമിഴ് മൂവി പയ്യല് കാർത്തി തമന്ന കോമ്പിനേഷനിൽ വരുന്ന അടടാ മഴയുടെ എന്ന് പറഞ്ഞിട്ടുള്ള സോങ്ങിൻ്റെ പല ഭാഗങ്ങളും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്.
ഫസ്റ്റ് ടൈമാണ് ഞാനും നിച്ചും വരുന്നത്.
ഇവിടുന്ന് ഏകദേശം mottakkunnu, അതായത് പൈൻ വാലിയിൽ നിന്ന് മൊട്ടക്കുന്നുകളിലോട്ടുള്ളൊരു ദൂരം എന്ന് പറയുന്നത് 3 കിലോമീറ്റർ ആണ് കേട്ടോ. വലിയ അകലത്തിലല്ല ഈ രണ്ട് സ്ഥലങ്ങളും സ്ഥിതി ചെയ്യുന്നത്. ഇത് രണ്ടും വാഗമണ്ണിലൊരു ഹൈലൈറ്റ് തന്നെയാണ് കേട്ടോ വിനോദസഞ്ചാര മേഖലയിൽ.
അതേപോലെ തന്നെ പൈൻവാലിയിലോട്ട് എൻട്രി ഫീ ഉണ്ട്. മുതിർന്ന ഒരാളാണെങ്കിൽ 30 രൂപയും കുട്ടിക്കാണെങ്കിൽ 15 രൂപയാണ് കേട്ടോ ഇവിടുത്തെ ഒരു എൻട്രി ഫീ എന്ന് പറയുന്നത്. അതായത് റോഡരികിൽ നമ്മൾ വാഹനം നിർത്തിക്കഴിഞ്ഞാൽ ഒരു 300 മീറ്റർ ഉള്ളിലോട്ട് നമുക്ക് സഞ്ചരിക്കണം. വരുന്ന വഴിക്കെല്ലാം ഒരുപാട് കടകളുണ്ട് കേട്ടോ. ഉള്ളിലോട്ട് വാഹനങ്ങൾ പ്രവേശിക്കാൻ സാധിക്കില്ല. നമുക്കിതിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാനും നടക്കാനൊക്കെ ആയിട്ട് തന്നെ കല്ലുകൾ പാകിയിട്ടുള്ള നടപ്പാതയുണ്ട് താഴെ കൂടെ. അപ്പോൾ വലിയ സാഹസം നമുക്ക് ഇതിൽ വലിയ കുഴപ്പമില്ല, എന്നാലും നടക്കുമ്പോൾ കുറച്ചുകൂടി സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമുക്ക് നടപ്പാതയുണ്ട് കേട്ടോ നടക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ചെറിയ രീതിയിൽ നമുക്ക് നടക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ നമുക്ക് ചെറിയ രീതിയിൽ ഇതിൽ ഇറങ്ങിപ്പോകാനും പറ്റുമേ. ചെറിയ രീതിയിൽ മഴയുണ്ടെങ്കിൽ കൂടിയും നല്ല തിരക്കുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ഫോട്ടോസും വീഡിയോസും എടുക്കാനൊക്കെ പറ്റിയൊരു നല്ല അടിപൊളി ലൊക്കേഷനാണ്. നല്ലൊരു വൈബുള്ളൊരു സ്ഥലം കൂടിയാണ്. അതേപോലെ മഴ തീരെ ഇല്ലാത്ത സമയത്ത് വരുമായിരിക്കും കുറച്ചുകൂടി നല്ലത്. അങ്ങനെ നമ്മൾ പൈൻവാലിയിൽ നിന്ന് തിരിച്ചു പോകുന്നത് ഇനി മൊട്ടക്കുന്നുകളിലോട്ടാണ്. മൊട്ടക്കുന്നിലോട്ട് പോകുന്ന വഴിക്ക് ഞങ്ങളൊരു ചായ കുടിക്കാൻ കയറിയിട്ട് അത് അനോക്കി എന്ന് പറഞ്ഞിട്ട് വാഗമണിലുള്ള ഒരു റെസ്റ്റോറൻറ്റാണ് കേട്ടോ. ഞങ്ങളിവിടെ വരുമ്പോഴെല്ലാം കയറാറുള്ള റെസ്റ്റോറൻറ്റാണ്. നല്ലൊരു റെസ്റ്റോറൻറ്റാണ്.
ഇച്ചോ, നമ്മള് വാഗമണ്ണെത്തി.
സമയം എത്ര? ഒരു 10 മിനിറ്റ് 15 മിനിറ്റും കൂടെ ഉള്ള.
ആ അവിടെ
ഒരുപാട് കടകളുണ്ട്. പിന്നെ മെഡോസിൻ്റെ ഉള്ളിലോട്ട് എൻട്രി ചെയ്യണമെങ്കിൽ നമുക്ക് 25 റുപ്പീസാണ് എൻട്രി ഫീ.
എന്തോ നോക്കാം നമുക്ക്.
ഇവിടുത്തെ ഒരു മെയിൻ ആകർഷണമാണ് കേട്ടോ ഈ പച്ചപ്പ്. അതുപോലെ ഒരുപാട് ഫിലിംസ് ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു ലൊക്കേഷനും കൂടിയാണ്.
നമ്മളിപ്പോ മൊട്ടക്കുന്നിൽ വാഗമൺ mottakkunnu ഇരിക്കണേ. ഫോട്ടോ എടുക്കാനാ? കാഴ്ച കാണുവാണോ? mottakkunnu കാണാണോ? അപ്പതേ അവിടെ കയറ്റ് ഇതാക്കുന്നു, ചെല്ല്. ഇച്ചൂര് കയറ്റൊക്കെ വാങ്ങി. അന്നേരം നമുക്ക് ഒരു 6 മണി വരെ ഇവിടെ ടൈമുള്ളൂ. ഇപ്പം 5:15 കഴിഞ്ഞു. സോ കയറ്റ് പറത്താൻ വേണ്ടി വന്നതാ. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
എനിക്ക് നല്ല എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. ഇവിടെ വന്നപ്പോൾ തന്നെ ആൾ താഴെയുള്ളൊരു കടയിൽ നിന്ന് ആദ്യം വാങ്ങിയ ഐറ്റം ഈ കയറ്റാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ ഏറ്റവും കൂടുതൽ ചിലവാകുന്ന നല്ല വിറ്റഴിക്കപ്പെടുന്ന ഒരു ഐറ്റം ഈ കയറ്റായിരിക്കും. കാരണം പിള്ളേർ വേറെയും കുറേ കുട്ടികൾ അപ്പുറം ഇപ്പുറമൊക്കെ നിന്ന് ഈ പട്ടം പറപ്പിക്കാൻ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ വിചാരിച്ച പോലെയല്ല, മഴയൊക്കെ പെയ്തിരിക്കുന്നതുകൊണ്ട് കാറ്റ് തീരെ ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും ഇവിടെ വന്ന് ഇനി എത്ര നേരം നമ്മളിവിടെ നിൽക്കുന്നു അത്രയും ടൈം നമ്മൾ ഈ പട്ടം പറപ്പിക്കലായിരിക്കും. കഴിഞ്ഞ 2 തവണ വന്നപ്പോഴും നമ്മുടെ മെയിൻ പരിപാടി ഇത് തന്നെയായിരുന്നു. നിച്ചുവിന് അതൊക്കെ നല്ല ഓർമ്മയുണ്ടായിരുന്നേ.
കഴിഞ്ഞ 2 തവണ നമ്മൾ ഇവിടെ വന്നപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്ന പിക്സാണിത്.
ഇത് അതേലല്ല പിടിക്കണ്ടേ, അത് പൊക്കി വിടണ്ടേ, ഇതേ പിടി. ആ അവിടെ പിടിച്ചോ, വിട്. ആ കാറ്റ് വരട്ടെ, ഒന്ന് വലിച്ചു പിടിച്ചേ. ആ
കൊച്ചു മൊട്ടക്കുന്നെന്ന് പറഞ്ഞപ്പോൾ തന്നെ വന്നതിൻ്റെ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ പട്ടം പറപ്പിക്കാൻ വേണ്ടിയാണ്. പിന്നെ കളിക്കേണ്ട സമയം കൂടിയാണല്ലോ, കുറച്ച് നേരം കളിച്ചോട്ടെ എന്ന് നമ്മളും വിചാരിച്ചു കേട്ടോ. പിന്നെ അധികം നേരം ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യാനില്ല, നമ്മൾ അത്യാവശ്യം ലേറ്റായിട്ടാണ് വന്നത്. ഇവിടെ പെർമിറ്റ് ചെയ്യുന്ന ടൈം 6 മണി വരെ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ 5:15 കഴിഞ്ഞു, അതുകൊണ്ട് കുറച്ച് സമയമല്ലേ ഉള്ളൂ. പക്ഷേ ഇത് പറപ്പിക്കാൻ നല്ല പാടായിരുന്നു കേട്ടോ, കാരണം കാറ്റൊട്ടും തന്നെ ഉണ്ടായിരുന്നില്ല.
എവിടെ കാറ്റ്? അങ്ങോട്ടാണോ പോണോ ഇങ്ങോട്ടാണോ ചേച്ചി?
കഴിഞ്ഞ തവണകളിൽ വന്നപ്പോൾ കാണാത്തൊരു സംഭവമായിരുന്നു ഇത്. ഒരു ഫോട്ടോ ഫ്രെയിം ലുക്കൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും പോയി ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. കൂട്ടത്തിൽ ഞങ്ങളും പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തേ.
ആ എടുത്തതാ.
ഓക്കെ, എടുത്ത.
അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഉള്ളത് വാഗമണ്ണ് മൊട്ടക്കുന്നുകളിലാണ്. നമ്മൾ വാഗമണ്ണിൽ pineforest പോയി, മൊട്ടക്കുന്നുകൾ പോയി. അപ്പോൾ ഇന്ന് നമ്മളിനി തിരിച്ചിപ്പോൾ കൊച്ചിയിലോട്ട് പോവാണ്, വീട്ടിലോട്ട് പോവാണ് കേട്ടോ. സോ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നല്ല ടയേർഡായി ഇന്ന് ഇതിലൊക്കെ നടന്ന് ഏകദേശം നല്ല ടയേർഡായി. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്, ഇനി വേറെ ഒന്നും എടുക്കുന്നില്ല. അപ്പം പോകുന്ന നേരം നമ്മൾ പോകുന്നു, ഫുഡ് കഴിക്കുന്നു, പോകുന്നു, അതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. സോ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much for watching. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുകയാണെങ്കിൽ please do subscribe to my YouTube channel. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വ്ളോഗിൽ കാണാം. So bye.